നമസ്കാരം. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് മത്സരിച്ച ഒരു മുൻ MLA കൂടി പരാജയപ്പെട്ടിരിക്കുന്നു. മുൻ MLA ആയ കോൺഗ്രസ് നേതാവ് EM അഗസ്തിയാണ് കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുന്നത്. 22-ാം വാർഡിലാണ് അദ്ദേഹം കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. നേരത്തെ 3 തവണ MLA ആയിരുന്ന വ്യക്തിയാണ് EM Augusthy. 2 തവണ ഉടുമ്പൻചോലയിൽ നിന്നും ഒരു തവണ പീരുമേട്ടിൽ നിന്നുമാണ് അദ്ദേഹം MLA ആയി മാറിയത്. നേരത്തെ MM മണിക്കെതിരെ മത്സരിച്ച് പരാജയപ്പെട്ട പശ്ചാത്തലത്തിൽ താൻ 20,000-ലധികം വോട്ടിന് തോൽക്കുകയാണെങ്കിൽ തലമുട്ടയടിക്കും എന്ന് അദ്ദേഹം പ്രഖ്യാപനം നടത്തിയിരുന്നതാണ്. അത് പിന്നീട് അദ്ദേഹം പാലിക്കുകയും ചെയ്തിരുന്നു. കോൺഗ്രസിൻ്റെ ഇടുക്കി ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ ഒരാളാണ് തന്നെയാണ് EM Augusthy. പല പ്രമുഖരായ നേതാക്കളും ഇക്കുറി പഞ്ചായത്തിലേക്ക് മത്സരിച്ച് പരാജയപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പാലക്കാട് ജില്ലയിലെ പെരിങ്ങോട്ടുകുറിശി പഞ്ചായത്തിൽ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് CPM-ൽ ചേർന്ന AV Gopinath പരാജയപ്പെട്ട വാർത്ത വന്നതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ EM അഗസ്തിയും പരാജയപ്പെട്ടതായിട്ടുള്ള വാർത്ത എത്തുന്നത്. ഏതായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇടുക്കി ജില്ലയിൽ വലിയൊരു തിരിച്ചടിയായി മാറുകയാണ് EM അഗസ്തിയുടെ പരാജയം. കാരണം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ് EM Augusthy. ഒരുപക്ഷെ വിജയിക്കുകയാണെങ്കിൽ, കട്ടപ്പന ഭരണം ലഭിക്കുകയാണെങ്കിൽ മുനിസിപ്പൽ ചെയർമാൻ സ്ഥാനം ലക്ഷ്യമിട്ടായിരിക്കാം അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് എന്നാണ് അന്ന് പറയപ്പെട്ടിരുന്നത്. നിയമസഭയിലൊക്കെ തന്നെ വളരെ സജീവ സാന്നിധ്യമായിരുന്നു EM Augusthy. സ്വന്തം പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ് പരാജയപ്പെട്ടത് കോൺഗ്രസിന് വലിയൊരു തിരിച്ചടിയായി മാറിയത്. നേരത്തെയും ഇടുക്കി ജില്ലയിൽ പ്രമുഖരായ പല നേതാക്കളും പാർട്ടി വിട്ട് BJPയിലും മറ്റും ചേർന്നൊരവസ്ഥയുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഇടുക്കി ജില്ലയിൽ MM മണിയുടെ നേതൃത്വത്തിൽ CPM അവർ പരമാവധി ശക്തി സംഭരിക്കാനും വാർഡുകൾ പിടിച്ചെടുക്കാനും ഒക്കെ തന്നെ വലിയ തോതിൽ പ്രചരണം നടത്തുകയും പണം ഇറക്കുകയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സന്ദർഭത്തിലാണ് EM Augusthy ഇവിടെ പരാജയപ്പെടുന്നത്. നേരത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം പരാജയപ്പെടുന്നത്. ഏതായാലും EM അഗസ്തിക്ക് രാഷ്ട്രീയപരമായൊക്കെ തന്നെ വലിയ തോതിലുള്ള തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യത തന്നെയാണ് ഇതിലൂടെ തെളിയുന്നത്. ഇടുക്കി ജില്ലയിലെ UDFനെ സംബന്ധിച്ചിടത്തോളമൊക്കെ തന്നെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ലഭിച്ച രീതിയിലുള്ള ഒരു നേട്ടം ഉണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിലാകട്ടെ UDFന് വലിയ തോതിലുള്ള തിരിച്ചടി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ നേരിട്ടിരുന്നു. പാർലമെൻറ്റ് ഇലക്ഷന് മാത്രമാണ് അക്കാര്യത്തിലൊരു വിജയം ഉറപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നത്. ഏതായാലും തൊടുപുഴ ഉൾപ്പെടെയുള്ള UDFൻ്റെ ശക്തികേന്ദ്രങ്ങളിൽ ആരാണ് ജയിച്ചത് എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും UDFൻ്റെ ഭാവിയിലെ ഇടുക്കി ജില്ലയിലെ നടപടികൾ എന്നാണ് ഇപ്പോൾ പൊതുവെ കരുതപ്പെടുന്നത്. ഏതായാലും EM അഗസ്തിയുടെ പരാജയം വലിയ തോതിലുള്ള ഒരു തിരിച്ചടി തന്നെയായി മാറിയിരിക്കുകയാണ്.